എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. പൂജാതി കർമ്മങ്ങൾക്കും ഉപാസനാനുഷ്ഠാനങ്ങൾക്കും മുമ്പായി ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ് ആചമനം. ഇപ്പോൾ ഒരു വ്യക്തി കുളിച്ച് പൂജാതി കർമ്മത്തിന് വേണ്ടി വരുമ്പോൾ അതിനു മുമ്പായി കുളി കഴിഞ്ഞാൽ ഈ ആചമനക്രിയ ചെയ്യുന്നതോടുകൂടി മാത്രമാണ് കർമ്മത്തിന് ആവശ്യമായ രീതിയിൽ അദ്ദേഹം ശുദ്ധമാകുന്നുള്ളൂ എന്നാണ് സങ്കല്പം. പല സമ്പ്രദായത്തിലും ഈ ആചമനക്രിയയ്ക്ക് വ്യത്യാസങ്ങളുണ്ട്. തമിഴ് സമ്പ്രദായം, തുളു ബ്രാഹ്മണരുടെ സമ്പ്രദായം, കേരളീയ ബ്രാഹ്മണരുടെ സമ്പ്രദായം, ഇതിലെല്ലാം പല പല വ്യത്യാസങ്ങൾ ഈ അനുഷ്ഠാനത്തിലുണ്ട്. കേരളീയ ബ്രാഹ്മണരുടെ ഇടയിൽ തന്നെ പല രീതിയിലുള്ള ആചാര പദ്ധതികളുമുണ്ട്. കേരള ബ്രാഹ്മണരുടെ രീതി അനുസരിച്ച് മലയാള ബ്രാഹ്മണരുടെ അല്ലെങ്കിൽ നമ്പൂതിരിമാരുടെ സമ്പ്രദായം അനുസരിച്ച് ചെയ്യുന്നതിൽ തന്നെ പല വ്യത്യാസങ്ങളുമുണ്ടെന്ന് പറഞ്ഞു. അതിൽ നമ്മുടെ രീതി അനുസരിച്ച് ചെയ്യുന്ന രീതിയാണ് ഞാനിവിടെ പറഞ്ഞു തരുവാൻ ശ്രമിക്കുന്നത്. ഇപ്പോൾ ക്ഷേത്രത്തിലൊക്കെ പൂജാകർമ്മങ്ങൾ ചെയ്യുന്ന വ്യക്തികളാണെങ്കിലും നമ്മുടെ നിത്യകർമ്മ ഉപാസന മാത്രം ചെയ്യുന്ന വ്യക്തികളാണെങ്കിലും അവർ കുളിച്ചു കഴിഞ്ഞ് ഈ ആചമനക്രിയ ചെയ്ത് പൂർണ്ണമായ ശുദ്ധിയോടുകൂടിയാണ് കർമ്മം ചെയ്യേണ്ടതെന്ന് മുമ്പ് പറഞ്ഞു. ഇപ്പം നമ്മുടെ കൂട്ടത്തിൽ തന്നെയുള്ള ഈശ്വരവിശ്വാസികളായ നിങ്ങൾക്കേവർക്കും നിങ്ങളുടെ ഉപാസനാനുഷ്ഠാനങ്ങൾ കൂടുതൽ കൃത്യമായി കൊണ്ടുവന്നതിന് വേണ്ടി ഈ വീഡിയോ പ്രയോജനപ്പെടും എന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും അവരവരുടെ ഗുരുമഹത്വമൊക്കെ ഇത് പഠിച്ചിട്ടുണ്ടാവും. പ്രത്യേകിച്ച് പൂജ അറിയാവുന്നവർക്ക് അല്ലെങ്കിൽ ഉപാസന സ്വീകരിച്ചിട്ടുള്ളവരെല്ലാം ഇത് മനസ്സിലാക്കിയിട്ടുണ്ടാവും. അപ്പം അത്തരക്കാർക്ക് സംശയം ഒന്ന് മാറ്റുന്നതിന് വേണ്ടിയും എന്തെങ്കിലും അതിനകത്ത് മറന്നു പോയിട്ടുണ്ടെങ്കിൽ അതൊന്ന് നേരെയാക്കുന്നതിന് വേണ്ടിയും ഇനി ഒട്ടും അറിയത്തില്ലാത്തവർക്ക് കണ്ട് പഠിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയൊക്കെ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. നമുക്ക് ചെയ്ത് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. ആദ്യം കയ്യും കാലുമൊക്കെ ശുദ്ധജലം കൊണ്ട് കഴുകുക. കിഴക്കോട്ടോ പടിഞ്ഞാട്ടോ തിരിഞ്ഞു നിന്നാണ് ആചമനക്രിയ ചെയ്യേണ്ടത്. വടക്കോട്ട് തിരിഞ്ഞു നിന്നും ചെയ്യാം, തെക്കോട്ട് മാത്രം പാടില്ല എന്നാണ് സമ്പ്രദായം. അപ്പം നമ്മുടെ സന്ധ്യാവന്ദനത്തിൻ്റെ അല്ലെങ്കിൽ പൂജാതി കർമ്മങ്ങളുടെ ഭാഗമായിട്ടെന്ന് പറയുമ്പോൾ രാവിലെയും വൈകിട്ടും. ഇനി ഇട സമയത്താണെങ്കിൽ എന്തെങ്കിലും ഒരു പൂജാകർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ പോലും കുളിച്ചു കഴിഞ്ഞ് വന്നാലും ഈ അനുഷ്ഠാനം ആചമനക്രിയ ചെയ്താലേ കർമ്മത്തിന് അധികാരിയാവുന്നുള്ളൂ എന്നാണ് അർത്ഥം. അതിന് കിണ്ടിയിലെ ശുദ്ധജലമെടുത്ത് കിണ്ടി ഇടതേ പിടിക്കുക, വലത് കൈയിലേക്ക് ജലമൊഴിച്ച് 3 പ്രാവശ്യം ജലം കുടിക്കുക. കൈ കഴുകി വലത്തെ ചെവി മുതൽ ഇടത്തെ ചെവി വരെ തുടയ്ക്കുക. കൈ കഴുകി വലത് ചെവി മുതൽ ഇടത് ചെവി വരെ തുടയ്ക്കുക. കൈ കഴുകി നെറ്റി മുതൽ താടി വരെ തുടയ്ക്കുക. കൈ കഴുകി തള്ളവിരലും മോതിരവിരലും ചേർത്ത് ജലമൊഴിച്ച് വലത് നേത്രത്തിലും ജലമൊഴിച്ച് ഇടത് നേത്രത്തിലും തൊടുക. തള്ളവിരലും ചൂണ്ടുവിരലും ചേർത്ത് ജലമൊഴിച്ച് വലതുമൂക്ക് ഇടതുമൂക്ക്. തള്ളവിരലും ചെറുവിരലും ചേർത്ത് ജലമൊഴിച്ച് വലത് ചെവി ഇടത് ചെവി. 4 വിരൽ ചേർത്ത് ജലമൊഴിച്ച് നെഞ്ചില്, 5 വിരൽ ചേർത്ത് ജലമൊഴിച്ച് ശിരസിൽ. വീണ്ടും ഇതുപോലെ ഒരു പ്രാവശ്യം കൂടി ചെയ്യുക. 3 പ്രാവശ്യം കുടിക്കുക.
രണ്ട് പ്രാവശ്യം തുടയ്ക്കുക, വലത്തുനിന്ന് ഇടത്തോട്ട്. ഓരോന്ന് കഴിഞ്ഞും കൈ കഴുകണം. നെറ്റി മുതൽ താടി വരെ തള്ളവിരലും മോതിരവിരലും ചേർക്കുക. ജലമൊഴിച്ച് വലത് നേത്രം, ഇടത് നേത്രം, തള്ളവിരലും ചൂണ്ടുവിരലും വലതുമൂക്ക്, ഇടതുമൂക്ക്, തള്ളവിരലും ചെറുവിരലും ജലമൊഴിക്കുക, വലത് ചെവി, ഇടത് ചെവി. 4 വിരൽ ചേർത്ത് ജലമൊഴിച്ച് നെഞ്ചിൽ, 5 വിരൽ ചേർത്ത് ജലമൊഴിച്ച് ശിരസിൽ. അതായത് രണ്ട് ആവർത്തി, രണ്ട് പ്രാവശ്യം ചെയ്യുന്നതാണ് ഒരു ആചമനക്രിയ എന്നർത്ഥം. ഇതൊക്കെ നമ്മുടെ കാർമ്മികന്മാരെ, പൂജാരിമാരായിട്ടുള്ള ആൾക്കാർ പലപ്പോഴും ചെയ്യുന്നത് നമ്മളൊക്കെ പല പ്രാവശ്യം കണ്ടിട്ടുണ്ടാവും. ക്ഷേത്രത്തിലൊക്കെ സ്ഥിരമായി തൊഴാൻ പോകുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ അവർ കണ്ടിട്ടുണ്ടാവും. ക്ഷേത്രത്തിലെ നിവേദ്യ സമയത്ത് നിവേദ്യത്തിൻ്റെ ഭാഗമായി ബലി തൂവുന്നൊരു ചടങ്ങുണ്ട്. അപ്പോൾ ആ ബലി തൂവാനായിട്ട് ഇറങ്ങി വരുന്ന ക്ഷേത്ര ശാന്തിക്കാരൻ, പൂജാരി, ബലി തൂവിയതിന് ശേഷം ഈ ആചമനക്രിയ ചെയ്തിട്ടാണ് വേറെ ജലമെടുത്ത് ക്ഷേത്രത്തിനകത്തോട്ട് തിരിച്ചു കയറുക. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾ ക്ഷേത്രങ്ങളൊക്കെ പോകുമ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ അത് മനസ്സിലാവും, ഒന്നുകൂടെ മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ചെയ്യുന്നതിൽ പല ആൾക്കാർക്കും വ്യത്യാസങ്ങളുണ്ടാകാം എന്ന് മാത്രം. എല്ലാ ആൾക്കാരും ഒരേ സമ്പ്രദായത്തിലല്ല ചെയ്യുന്നത്. പഠിച്ചിരിക്കുന്ന ഗുരുക്കന്മാരുടെ സമ്പ്രദായം അനുസരിച്ച് ചിലപ്പോൾ വ്യത്യാസങ്ങളുണ്ടാകാം എന്നർത്ഥം. എന്താണെങ്കിലും ഞാൻ ഈ പറഞ്ഞു തന്ന കാര്യം എല്ലാവർക്കും പ്രയോജനപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാ സജ്ജനങ്ങൾക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.